നമസ്കാരം. ജീവിതത്തെ വളരെ മനോഹരമായി ആസ്വദിച്ചിരുന്ന ഡോക്ടർ ധനലക്ഷ്മിയുടെ വിയോഗവും പ്രവാസി മലയാളികൾക്ക് ആഘാതമായി. കുറച്ചു കാലമായി തുടർച്ചയായി പ്രവാസി ലോകത്ത് സംഭവിച്ച മരണങ്ങളുടെ തുടർച്ചയാണ് ഡോക്ടറുടെ വിയോഗവും. രണ്ടു ദിവസമായി ഡോക്ടർ ആശുപത്രിയിൽ എത്തിയിരുന്നില്ല. ഫ്ളാറ്റിലേക്ക് എത്തിയ സഹപ്രവർത്തകരാണ് അവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എന്താണ് മരണത്തിലേക്ക് നയിച്ചതെന്ന കാര്യം വ്യക്തമായിട്ടില്ല. അടുത്തിടെ ഷാർജയിൽ കൊല്ലം സ്വദേശികളായ വിപഞ്ചിക, ഇവരുടെ മകൾ ഒന്നര വയസ്സുകാരി വൈഭവി, തുടർന്ന് അതുല്യ എന്നിവരുടെ മരണത്തിന്റെ നടുക്കം മാറും മുൻപെയാണ് മലയാളി ഡോക്ടർ കൂടി വിട പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ഞെട്ടലാണ് പ്രവാസി മലയാളികൾ. എഴുത്തുകാരി കൂടിയായ അവർ പത്ത് വർഷത്തിലേറെയായി uae യിൽ പ്രവാസിയായിരുന്നു. മുൻപ് kannur Dhanalakshmi ആശുപത്രിയിലും ഇന്ദിരാഗാന്ധി ആശുപത്രിയിലും സേവനമനുഷ്ഠിച്ചിരുന്നു. kannur ഇലെ ആനന്ദകൃഷ്ണ ബസ് സർവീസ് ഉടമസ്ഥനായിരുന്ന പരേതനായ നാരായണന്റെയും ചന്ദ്രമതിയുടെയും മകളാണ്. ധനലക്ഷ്മി മോട്ടോഴ്സ് എന്ന പേരിൽ പിതാവിന്റെ ബസ് സർവീസിന്റെ പേരിൽ നേരത്തെ ചില സാമ്പത്തിക പ്രശ്നങ്ങൾ അവർക്കുണ്ടായിരുന്നതായി സുഹൃത്തുക്കൾ പറയുന്നു. എന്നാൽ അതിനെയൊക്കെ അതിജീവിച്ചു എന്ന ഘട്ടത്തിലാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. മറ്റുള്ളവരെ സഹായിക്കാൻ ഓടിയെത്തുന്ന വ്യക്തിത്വമായിരുന്നു ഡോക്ടറുടേത്. നെഞ്ചുപൊട്ടുന്ന ദുഃഖം അനുഭവിക്കേണ്ടി വരുമ്പോൾ ഞാനുണ്ട് കൂടെ എന്ന് പറഞ്ഞ് ഒരാൾ കൂടെയുള്ളത്ര മനസ്സമാധാനം ക്യാൻസർ സെന്ററിൽ പോലും ലഭിക്കില്ല. അബുദാബിയിലെ ഡോക്ടർ ധനലക്ഷ്മി ഒരിക്കൽ കുറിച്ച വാക്കുകളാണിത്. മറ്റുള്ളവരെ സഹായിക്കുന്നതിലേറെ സന്തോഷം കണ്ടെത്തിയിരുന്ന ഡോക്ടർക്ക് ഇങ്ങനെയല്ലാതെ എഴുതാൻ കഴിയുമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അവരുടെ അപ്രതീക്ഷിത വിയോഗത്തിൽ നെഞ്ചുപൊട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളും വിവിധ കൂട്ടായ്മകളിലുള്ളവരും. എഴുതിയും പറഞ്ഞും മറ്റുള്ളവരെ സഹായിച്ചും സാംസ്കാരിക പ്രവർത്തനം നടത്തിയും സന്തോഷം കണ്ടെത്തുകയായിരുന്നു അവർ. നിശ്ചയദാർഢ്യമുണ്ടെങ്കിൽ ഏത് മഹാരോഗത്തെയും ഒരു പരിധിവരെ അതിജീവിക്കാമെന്ന് എഴുത്തിലും പ്രസംഗങ്ങളിലും അവർ ഓർമ്മിപ്പിച്ചിരുന്നു. ഒരാളെ കാണാൻ സമയമില്ല എന്ന് പറഞ്ഞാൽ അവരിൽ നിന്നുള്ള ഒഴിമാറലാവാം അത്. ആവശ്യമെങ്കിൽ സമയം കണ്ടെത്താൻ സാധിക്കും. ഒരാൾ മറ്റൊരാൾക്ക് നൽകുന്ന പരിഗണനയുടെ അടിസ്ഥാനമായിരിക്കും സമയവും എന്ന ഡോക്ടർ ധനലക്ഷ്മിയുടെ വാക്കുകൾ എക്കാലത്തും പ്രസക്തമാണ്. kannur Saint Teresa സ്കൂളിലായിരുന്നു ഡോക്ടർ ധനലക്ഷ്മിയുടെ വിദ്യാഭ്യാസം. മണിപ്പാൽ കസ്തൂർബ മെഡിക്കൽ കോളേജിൽ നിന്ന് ബി ഡി എസ് പൂർത്തിയാക്കി. തുടർന്ന് തലശ്ശേരി ഇന്ദിരാഗാന്ധി കോപ്പറേറ്റീവ് ആശുപത്രിയിൽ പത്ത് വർഷം പ്രാക്ടീസ് ചെയ്തു. അതിനിടയിൽ വിവാഹിതയായി. ഭർത്താവ് സുജിത് അബുദാബിയിലായിരുന്നു. അങ്ങനെ ഡോക്ടർ ധനലക്ഷ്മിയും അബുദാബിയിലെത്തി. ചെറുപ്രായത്തിലെ എഴുത്തിനോട് താല്പര്യം പുലർത്തിയിരുന്നു. പിന്നീട് അവർ ബ്ലോഗ് എഴുതാൻ ആരംഭിച്ചു. Kerala ത്തിൽ ബ്ലോഗ് എഴുത്തിനുള്ള പുരസ്കാരം ആദ്യകാലത്ത് കിട്ടിയവരിൽ ഒരാളായിരുന്നു. സാഹിത്യകാരൻ സേതുവിൽ നിന്നാണ് പുരസ്കാരം ഏറ്റുവാങ്ങിയത്. കണിക്കൊന്ന, കനകമുന്തിരികൾ എന്നീ കവിതാ സമാഹാരങ്ങൾ ശ്രദ്ധേയമായി. റസിയ പറയാൻ ബാക്കി വെച്ചത്, ഇനി അപൂർവ ഉറങ്ങട്ടെ എന്നീ നോവലുകളും പുറത്തിറങ്ങിയിട്ടുണ്ട്. ഒരു ഇംഗ്ലീഷ് നോവൽ പൂർത്തിയാക്കി പ്രസിദ്ധീകരണത്തിന് കൈമാറിയിരുന്നു. ജന്മനാടായ kannur ഇലും തുടർന്ന് ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിലും തന്റെ അഞ്ചാമത്തെ കൃതി പ്രകാശനം ചെയ്യാനുള്ള ആഗ്രഹം സഫലമാക്കാൻ ഡോക്ടർ ധനലക്ഷ്മിക്ക് സാധിച്ചില്ല.